ഇതുപോലെ നല്ല അടിപൊളി കളറുള്ള പപ്പായ കിട്ടണല്ലോ അല്ലെ? ആ അതിനായിട്ടാണ് നമ്മൾ ദേ ഈ പപ്പായക്ക് പാവാട ഇട്ട് കൊടുത്തിരിക്കുന്നത്. അപ്പൊ നമുക്ക് ഇത് എപ്പോഴാണ് ഇടുക, എന്തിനാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ നോക്കാമല്ലോ അല്ലെ? അപ്പൊ എല്ലാവർക്കും പി ആർ എസ് കിച്ചണിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം പ്രിയാമ. ദേ നമ്മളുടെ ഗോൾഡൻ പപ്പായ നമ്മൾ പറിച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് ആദ്യം തന്നെ ഇതൊന്ന് കട്ട് ചെയ്ത് നോക്കാം അല്ലെ? ഇതിന്റെ കളർ എങ്ങനെയാണ്, എന്താണ് ഇതിൽ വിത്തുണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം. പിന്നെ നമ്മളിതേ പപ്പായക്ക് ഇതേ പാവാടയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്തിനാണ് നമ്മൾ ഈ പാവാടയൊക്കെ ഇട്ട് കൊടുത്തത്, അപ്പൊ അതിനുള്ള ഗുണങ്ങൾ എന്തൊക്കെയാണ്, പിന്നെ ഇത് ഇത് അത്ര പ്രായമായിട്ടില്ലേ, ചോട്ടിൽ നിന്ന് തന്നെ കായ്ക്കാനുള്ള കാര്യങ്ങളും എല്ലാം നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് ആദ്യം തന്നെ ഇത് കട്ട് ചെയ്യാം. അപ്പൊ അതേ നമ്മള് നമ്മുടെ ഗോൾഡൻ പപ്പായ കട്ട് ചെയ്യാണ്. പഴുത്ത് കഴിഞ്ഞാൽ നല്ല ഓറഞ്ച് കളറാണ് പുറത്ത്, പക്ഷെ ഉള്ളിൽ ഇതേ നമുക്ക് നോക്കാട്ടോ എന്താണ് അതിന്റെ കളർ എന്നുള്ളത്. ദേ നമ്മുടെ റെഡ് ലേഡി പപ്പായ പോലെ തന്നെ അടിപൊളി കളറായിട്ടാണ് ഇരിക്കുന്നത് ഗോൾഡൻ പപ്പായ. ഈ കളർ മാത്രമല്ല കേട്ടോ, അടിപൊളി ടേസ്റ്റ് ആണ്. ഇതിൽ നിറയെ കുരുവുണ്ട്. തീർച്ചയായിട്ടും എല്ലാവർക്കും നമ്മൾ ഇത് അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. എല്ലാവരുടെ വീട്ടിലും നിർബന്ധമായിട്ടും ഇത് നട്ടുപിടിപ്പിക്കേണ്ടതാണ്. അപ്പോ ഇതിന്റെ പരിചരണം കാര്യങ്ങൾ ഒക്കെ നമുക്ക് നോക്കാം. അപ്പൊ നമ്മളിതേ നമ്മുടെ പപ്പായക്ക് ഇട്ട് കൊടുത്തിട്ടുള്ള പാവാട മാറ്റുകയാണ് കേട്ടോ. അപ്പൊ ദേ നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും, കണ്ടോ നമ്മുടെ അടിപൊളി പപ്പായ നിക്കണത്. ഏഹ് നമ്മൾ രണ്ടെണ്ണം ഇതിൽ നിന്ന് പറിച്ചു കണ്ടോ, നല്ല വലുപ്പത്തിൽ നല്ല കളറിലായിട്ടാണ് നിക്കണേ. ഒന്നുപോലും നമുക്ക് നഷ്ടപ്പെട്ടു പോകുന്നില്ല. അപ്പോ നമ്മൾ ഇതിനിങ്ങനെ ഒരു തുണി അല്ലെങ്കിൽ പാവാട ഇട്ട് കൊടുക്കണ ഒരു ഉദ്ദേശം എന്താന്ന് വെച്ചാല്, ഇതിന് ഒരുപാട് സാധാരണ പപ്പായ നല്ല വെയിലുള്ളിടത്താണ് വെക്കണത്. പക്ഷെ ഇതുമയ്ക്ക് ഒരുപാട് അധികം വെയിലടിക്കാൻ പാടില്ല. സൂര്യപ്രകാശം ധാരാളമായിട്ട് അടിച്ചു കഴിഞ്ഞാൽ ഇത് കൊഴിഞ്ഞു പോകും. അപ്പൊ ഇത് കൊഴിഞ്ഞു പോവാതിരിക്കാനും അതുപോലെ തന്നെ കായകൾ നല്ല വലിപ്പം വരാൻ കണ്ടു, നല്ല അത്യാവശ്യം ഇത്ര അധികം പപ്പായ ഉണ്ടെങ്കിൽ എല്ലാം നല്ല വലിപ്പം വന്നിട്ടുണ്ട്, നല്ല കളറുണ്ട്. അപ്പൊ പിന്നെ നമുക്ക് അണ്ണാനും കിളികളൊന്നും ഇത് മൂക്കണേക്കാൾ മുമ്പ് അത് കൊത്തി പോവാതിരിക്കാനും വേണ്ടിയിട്ട് നമുക്ക് അതുങ്ങൾക്ക് കൊടുക്കാം ഒന്ന് രണ്ടെണ്ണമൊക്കെ, പക്ഷെ എല്ലാം വെറുതെ കൊത്തി പോവാതിരിക്കാൻ കൂടി വേണ്ടിയാണ് നമ്മൾ ഇങ്ങനെ ഈ ഒരു തുണി ഇട്ട് കൊടുത്തിരിക്കണേ കേട്ടോ. അപ്പൊ ഈ തുണി ഇട്ടതിന്റെ അത് മനസ്സിലായല്ലോ. അപ്പൊ ഇതേപോലെ ധാരാളം പപ്പായ ഉള്ളവര്, ഇപ്പൊ ഈ പപ്പായ തന്നെ വേണമെന്നില്ല, റെഡ് ലേഡി പപ്പായ ഉള്ളവരാണെന്നുണ്ടെങ്കിലും ഈ ഒരു സമയത്ത് നിങ്ങൾ ഇങ്ങനെ ഇതിന് തുണി ഇട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ചൂട് കൂടുതലായിട്ട് നിങ്ങൾക്ക് ഇതൊന്നും കൊഴിഞ്ഞു പോവാതെ കിട്ടും. ഇങ്ങനെ ഇട്ട് കൊടുത്താൽ മതി, കൊഴിഞ്ഞു പോവാതെ കിട്ടും. അതുപോലെ കായ്കളൊക്കെ നല്ല വലിപ്പം വരും. അതുപോലെ അണ്ണാനും കിളികളൊന്നും കൊത്തി നശിപ്പിക്കില്ല. ഇനി നമ്മള് ഇപ്പൊ ഈ ഗോൾഡ് ഇത് ഇതിനെ നമ്മൾ പറയാ ഗോൾഡൻ പപ്പായ എന്നാണ് കേട്ടോ. ഇത് ഉണ്ടായി കഴിഞ്ഞാൽ കണ്ടു ഏറ്റവും മേലെ കണ്ടു ഉണ്ടായത് പോലും മഞ്ഞ കളറാണ് കണ്ടു, ലൈറ്റ് മഞ്ഞ കളറാണ്. പിന്നെ അത് മൂക്കും തോറും നല്ല മഞ്ഞ കളറായിട്ട് വരും. കണ്ടു, ഇത് ഇതൊക്കെ പഴുത്തു തുടങ്ങി. അപ്പൊ ഈ പഴുക്കുമ്പോൾ നല്ല ഓറഞ്ച് കളറായിട്ടാണ് വരിക. അപ്പൊ ഞാൻ നിങ്ങൾക്ക് കട്ട് ചെയ്ത് കാണിച്ചു തന്നല്ലോ, ഉള്ളില് നല്ല പിങ്ക് കളറും പുറത്ത് പഴുക്കും തോറും നല്ല ഓറഞ്ച് കളറുമാണ്, നല്ല ടേസ്റ്റുമാണ് കേട്ടോ ഇത്. അപ്പൊ തീർച്ചയായിട്ടും എല്ലാവരും ഇത് നട്ടുപിടിപ്പിക്കുക. ഇപ്പം നമ്മുടെ അടുത്ത് ഇതിന്റെ തൈകളും വിത്തുകളും ഒക്കെ ഉണ്ട്. തൈ വേണ്ടവർക്ക് തൈ തരാം, വിത്ത് വേണ്ടവർക്ക് വിത്ത് തരാം. അതിനായിട്ട് ഈ കാണുന്ന നമ്പർ ഉണ്ടല്ലോ, അതിലൊന്ന് മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. ആ പിന്നെ ഇനി നമുക്ക് പപ്പായ കൃഷി, ഏഹ് അതിൽ വരുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ള കാര്യങ്ങൾ നോക്കാം. അപ്പൊ നമ്മളുടെ ഈ പപ്പായ വാങ്ങി വെച്ചിട്ട് അധികം കാലമൊന്നും ആയിട്ടില്ല. പക്ഷെ എങ്കിൽ പോലും നമുക്ക് ഇത് പെട്ടെന്ന് തന്നെ ഇത് കായ്ച്ചുല്ലോ അല്ലെ. ആ അപ്പൊ ഇതിന്റെ കൂടെ തന്നിട്ടുള്ളവർക്കും കായ്ച്ചു കാണുമെന്ന് വിചാരിക്കുന്നു. കാരണം നമ്മുടെ വളങ്ങളും ഇതിന്റെ കൂടെ കൊടുത്തിട്ടുണ്ട്. നമ്മുടെ സ്പെഷ്യൽ മാജിക് വളത്തിന്റെ ആ ഒരു ഇതാണ് ഇത് പെട്ടെന്ന് തന്നെ കായ്ച്ചത്. പിന്നെ പപ്പായ കൃഷിയിൽ ചെയ്യേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് എന്താന്ന് വെച്ചാല്, പപ്പായ കൃഷിയിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, നല്ല വെയിലുള്ളിടത്ത് വേണം വെക്കാൻ. നല്ല സൂര്യപ്രകാശം വേണം. പക്ഷെ കായ്കളൊക്കെ ധാരാളം ഉണ്ടായി കഴിഞ്ഞാൽ ഒന്ന് കവർ ചെയ്ത് കൊടുക്കണം, അധികം സൂര്യപ്രകാശം അടിക്കണ്ട. പിന്നെ ഇത് നല്ല നീർവാഴ്ചയുള്ള സ്ഥലത്ത്, അതായത് വെള്ളം കെട്ടി നിൽക്കരുത് ഒരിക്കലും. ഇതിന് വെള്ളം കെട്ടി നിൽക്കാൻ പാടില്ല. അതായത് ഇതിന്റെ ചുവട്ടിൽ നമ്മൾ വെള്ളം കെട്ടി നിൽക്കാൻ പാടില്ല, നല്ല നീർവാഴ്ച വേണം. പക്ഷെ ഇതിന് നല്ല നനവ് വേണം. അപ്പൊ നല്ല നനവിനായിട്ട് നമ്മളിത് ഇപ്പൊ ഈ വേനൽക്കാലമായതുകൊണ്ട് ചകിരി വെച്ചിട്ട് പൊതയിട്ടിരിക്കുകയാണ്. അപ്പൊ ചകിരി വെച്ചിട്ട് പൊതയിടുന്നത് മൂലം കണ്ടു ഇപ്പോഴും ഇതിന്റെ അടിയിൽ ആ നനവ് ഈർപ്പം നിലനിൽക്കുന്നുണ്ട്, കണ്ടല്ലോ അല്ലെ. ഏഹ് അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യണം, ചകിരി വെച്ച് പൊതയിടണം. പക്ഷെ അതിന്റെ ഏറ്റവും ചുവട്ടീന്ന് കുറച്ച് നീക്കിയിട്ട് വേണം കേട്ടോ. ഇതിന്റെ തണ്ടുമ്മേ ഒരു കാരണവശാലും ഇത് ചകിരി തട്ടാൻ പാടില്ല. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതുമ്മ തട്ടി കഴിഞ്ഞാൽ ചെറിയ രീതിയിൽ ഫംഗൽ ഇൻഫെക്ഷൻ വന്നു കഴിഞ്ഞാൽ ഇതങ്ങനെ കേടായി പോവും. അപ്പൊ അങ്ങനെ വരാതിരിക്കാനായിട്ട് അതിന്റെ ചുവട്ടീന്ന് കുറച്ച് നീക്കിയിട്ട് ഒരു സ്വല്പം അതുമ്മ തട്ടണ്ട എന്നേ ഉള്ളൂ. ആ രീതിക്ക് നിങ്ങൾ പൊതയിടുന്നത് നല്ലതാണ്. ഇനി എന്തെങ്കിലും രീതിയിൽ നിങ്ങൾ ഫംഗൽ ഇൻഫെക്ഷനോ എന്തെങ്കിലും കാണുകയാണെങ്കിൽ ഉടനെ തന്നെ സാഫോ അല്ലെങ്കിൽ ഒരു ശതമാനം വീര്യമുള്ള ബോർഡോ മിശ്രിതോ ഒന്ന് നിങ്ങൾ ഇതുമ്മ ഒരു പെയിന്റ് പോലെ ഒന്നിങ്ങനെ അടിച്ചു കൊടുക്കാം. അത്രയും മതി. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാല് ഇതിന്മേ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ അതോടനെ മാറി കിട്ടും. അപ്പൊ ഇതിന്റെ അതുപോലെ തന്നെ ഇതിന് ചെറുതായിട്ട് വല്ല വാട്ടരോഗം തോന്നുക എന്തെങ്കിലുമൊക്കെ ആണെന്നുണ്ടെങ്കിലും അല്ലാന്നുണ്ടെങ്കിലും നമ്മൾ ഇടയ്ക്ക് ഇതിന് മാസത്തിലൊരിക്കൽ സ്യൂഡോമോണസ് ചോട്ടിൽ ഒഴിച്ചു കൊടുക്കുന്നത് വളരെ നല്ലതാണ് കേട്ടോ. ഇതിന്റെ എന്തെങ്കിലും രീതിയിൽ കേടുപാടുകൾ വരാതിരിക്കാനായിട്ട് നമ്മൾ സ്യൂഡോമോണസ് അതിന്റെ ചോട്ടിൽ ഒഴിച്ചു കൊടുക്കുക. പിന്നെ തണ്ടുമ്പോ എന്തെങ്കിലും കാണുമ്പം ബോഡോ മിശ്രിതോ അല്ലെങ്കിൽ സാഫോ എന്തെങ്കിലും നമ്മൾ അപ്ലൈ ചെയ്യാം. അപ്പൊ അതിന്റെ തണ്ടുമ്പുള്ള എല്ലാ പ്രശ്നത്തിനും പരിഹാരമായി. ഇനിയിപ്പോ ഇതിന് വരുന്നത് എന്താന്ന് വെച്ചാല് ഇലകൾ മഞ്ഞളിപ്പ് വരും. ആ ഒരു പച്ച കളറൊക്കെ പോയിട്ട് ഇല മഞ്ഞളിപ്പ് വരും. അപ്പൊ ഈ ഇല മഞ്ഞളിപ്പ് വരാതിരിക്കാനായിട്ട് നമ്മൾ ഡോളോമേറ്റ് കൊടുക്കണം. ഡോളോമേറ്റിന്റെ കുറവ് മൂലമാണ് ഈ ഇല മഞ്ഞളിപ്പ് വരിക. അപ്പൊ ഇലകൾ ചെറുതായിട്ട് ആ പച്ച കളറൊക്കെ ഒന്ന് മാറി കാണുന്ന സമയത്ത് നമ്മൾ എന്ത് വേണം, ഇതിന് ഡോളോമേറ്റ് കൊടുക്കണം. അപ്പൊ ഇതിന്റെ ചുവട്ടീന്ന് കുറച്ച് അങ്ങ് നീക്കിയിട്ട്, അതായത് ഒരു നമ്മുടെ കൈക്ക് മൂന്നാല് ചാണ അകലെയായിട്ട് ചെറിയൊരു തടം പോലെ എടുത്ത് ഒന്ന് നനച്ചിട്ട് നമ്മൾ ഡോളോമേറ്റ് ഇട്ട് കൊടുക്കുക. എന്നിട്ടൊന്ന് നനച്ചു കൊടുക്കുക. എന്നിട്ട് നല്ല രീതിക്ക് തന്നെ വളപ്രയോഗം നടത്തുക. നല്ല രീതിക്ക് വളപ്രയോഗം നടത്തി കഴിഞ്ഞാൽ ഇതുപോലെ തന്നെ ധാരാളമായിട്ടുണ്ടാവും. നമ്മുടെ മാജിക് വളമോ കൂട്ടുവളോ എന്താണെന്നുണ്ടെങ്കിലും കൊടുക്കാം, അത് വളരെ നല്ലതാണ് കേട്ടോ. അത് നമ്മൾ മാസത്തിൽ ഒരിക്കൽ ഒരു രണ്ട് പിടി എന്നുള്ള രീതിയിൽ മണ്ണിൽ മിക്സ് ചെയ്തിട്ട് കൊടുത്താൽ മതി. അത്രയും അളവ് മതി. പക്ഷെ അത്ര കൊടുത്തു കഴിഞ്ഞാൽ ഇതുപോലെ ധാരാളമായിട്ട് ഉണ്ടാവും. ഉം. അപ്പോൾ ഇത് കായ പിടിക്കാനും ഇതിൻ്റെ പ്രശ്നം പറഞ്ഞു. ഇനി ഉള്ളവർക്ക് ചെറിയൊരു പ്രശ്നം പറയുന്നത് പൂത്ത് കഴിഞ്ഞാൽ പൂക്കളൊക്കെ കൊഴിയണു എന്നുള്ള ഒരു പ്രശ്നം. അതുപോലെ ആ ഇനി വേറൊരു കാര്യം എന്താണ്, ഈ പപ്പായയിൽ രണ്ട് തരമുണ്ട്, ആൺ പപ്പായും പെൺ പപ്പായും ഉണ്ട്. ഇത് പെൺ പ പെൺ പപ്പായ എന്ന് പറയുന്നത് കായയുടെ മേലെ തന്നെ പൂവായിട്ട് നിൽക്കേണ്ടതാണ് ഇത്. ആൺപപ്പായ എന്ന് പറയുന്നത് വേറൊരു തരാണ്, അത് കാണിച്ചു തരാം കേട്ടോ. അതായത് അതുമ്മ ഒരിക്കലും കായൊന്നും ഉണ്ടാവില്ല, നമുക്ക് യൂസ്ഫുൾ അല്ല. അതുമ്മ വലിയ വേറെ വേറെ തരം പൂക്കളാണ്. അപ്പൊ അപ്പുറത്ത് ഒരു ആൺപപ്പായ മരമുണ്ട്, അത് നമ്മൾ കാണിച്ചു തരാം. അപ്പൊ അത് നമ്മൾ കാര്യമില്ല, അത് വെട്ടിക്കളയുക. പിന്നെ ഇങ്ങനത്തെ പപ്പായ മാത്രം നമ്മൾ നിലനിർത്തുക. ഇനി ഇതില് പൂക്കളൊന്നും കൊഴിയാതെ എല്ലാം കായായി കിട്ടാനായിട്ട് നമ്മൾ ബോറോണും എപ്സം സോൾട്ടും കൊടുക്കണം. ഇത് പൂക്കാൻ തുടങ്ങുന്ന സമയത്തുണ്ടല്ലോ ഒരു ലിറ്റർ വെള്ളത്തിൽ കാൽ ടീസ്പൂൺ എന്നുള്ള രീതിയിൽ ബോറോൺ കലക്കിയിട്ട് നന്നായിട്ട് അങ്ങ് സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഇപ്പൊ കായ ഒന്ന് രണ്ടെണ്ണം ഉണ്ടെങ്കിലും നമ്മൾ അടിച്ചു കൊടുക്കണോണ്ട് കുഴപ്പമൊന്നുമില്ല. അപ്പൊ നന്നായിട്ട് അങ്ങോട്ട് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ധാരാളം കായ പിടിക്കാനും കായൊന്നും കൊഴിയാതിരിക്കാനും സഹായിക്കും. ബോറോൺ കൊടുത്തിട്ട് ഒരാഴ്ചയ്ക്ക് ശേഷം എപ്സം സോൾട്ട് ഒരു ലിറ്റർ വെള്ളത്തിൽ ഒരു സ്പൂൺ എന്നുള്ള രീതിയിലും കൊടുത്തു കഴിഞ്ഞാൽ ഇതിനെ എല്ലാതും കായായി പിടിക്കുക മാത്രമല്ല നല്ല രീതിക്ക് നല്ല വലിപ്പത്തിലാവും ചെയ്യും. നമ്മളൊന്ന് കവർ ചെയ്ത് കൊടുത്താൽ മതി. പിന്നെ ഇതിന് ഉണ്ടാവുന്ന വേറൊരു പ്രശ്നം എന്ന് പറയുന്നത് ഇതിൻ്റെ ഇലയമൊക്കെ ഒരു വെള്ള പഞ്ഞി പഞ്ഞി പോലെ ഉണ്ടാവും. അപ്പോൾ ഇതിന് അങ്ങനെ ഒരു പ്രശ്നം വരും. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം എന്ന് വെച്ചാൽ നമ്മളെ ഓസ് ഉണ്ടല്ലോ, പൈപ്പ് ശക്തിയായിട്ട് അങ്ങ് വെള്ളം അടിച്ചു കൊടുക്കുക. അപ്പൊ നമ്മുടെ വീട്ടിൽ തന്നെയുള്ള വിമ്മുണ്ടല്ലോ, ഉം ആ വിമ്മ് അത് നമ്മൾ ഒരു ലിറ്റർ വെള്ളത്തിൽ ഒരു ഡ്രോപ്പ് എന്നുള്ള രീതിയിൽ ഒഴിച്ചിട്ട് നമ്മൾ നന്നായിട്ട് അങ്ങ് മിക്സ് ചെയ്യുക. എന്നിട്ട് നമ്മൾ ഇലയമയ്ക്കൊക്കെ നന്നായിട്ട് അങ്ങ് അടിച്ചു കൊടുക്കുക. എല്ലാ ഇലയമയ്ക്കും നമ്മൾ നന്നായിട്ട് അങ്ങ് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഇതിൽ വെള്ള അങ്ങനെ പഞ്ഞി പഞ്ഞി പോലെ ഇരിക്കണ ഒരു സംഭവമുണ്ട്, അത് മാറി കിട്ടും കേട്ടോ. അപ്പൊ അത് നല്ല രീതിക്ക് തന്നെ നമ്മൾ അത് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അപ്പൊ ആ വെള്ള പഞ്ഞി പോലെയുള്ളത് അല്ലെങ്കിൽ വെള്ളീച്ച പോലെയുള്ളത് മാറും. അപ്പൊ ഈ വെള്ള പഞ്ഞി പോലെയുള്ളത് വന്നു കഴിഞ്ഞാൽ വെള്ളീച്ച വരാനും അത് മറ്റുള്ള ചെടികളെ ബാധിക്കാനും ആവും. അപ്പൊ പെട്ടെന്ന് തന്നെ ഈ വിമ്മിന്റെ ഈ സൂത്രം ചെയ്യുക. ആദ്യം നമ്മൾ വെള്ള ശക്തിയായി അടിക്കുക, ഓസ് വെച്ചിട്ട് വെള്ളം ശക്തിയായിട്ട് അടിച്ചു കളയുക. എന്നിട്ട് ഇത് ചെയ്ത് കഴിഞ്ഞാൽ ഈ പ്രശ്നത്തിന് പരിഹാരമായി. എന്നിട്ടും അത് പോയിട്ടില്ല എന്നുണ്ടെങ്കിൽ ബിവേറിയ കൊടുത്താൽ മതി, തീർച്ചയായിട്ടും അത് പോയി കിട്ടും കേട്ടോ. അപ്പൊ ബിവേറിയ എന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്ക് വാങ്ങാൻ കിട്ടും. അത് ഒരു ലിറ്റർ വെള്ളത്തിൽ ഇരുപത് ഗ്രാം കലക്കിയിട്ട് നന്നായിട്ട് അങ്ങ് സ്പ്രേ ചെയ്ത് കൊടുക്കാം. അപ്പൊ പപ്പായക്ക് ഈ ഒരു വെള്ള ഈ പഞ്ഞി പോലെയുള്ള പ്രശ്നം, അല്ലെങ്കിൽ വെള്ളീച്ചയുടെ പ്രശ്നം, പിന്നെ ഇല മഞ്ഞളിപ്പ്, പൂക്കൊഴിച്ചില്, ഇതൊക്കെ വരുള്ളൂ. വേറെ ഒരു കാര്യവും അതിന് കാര്യമായിട്ടൊന്നും ഉണ്ടാവില്ല. പിന്നെ നമ്മൾ നല്ല അടിവളം കൊടുക്കുന്നുണ്ട്, പൂക്കാനും കായ്ക്കാനും എപ്സം സോൾട്ടും ബോറോണും കൊടുക്കുന്നുണ്ട്. ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ധാരാളം പപ്പായ കിട്ടും. ഇനി ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം എന്താന്ന് വെച്ചാൽ നല്ല തരം വിത്തോ തൈകളോ വാങ്ങിയിട്ട് നിങ്ങൾ നട്ടുപിടിപ്പിക്കണം. അത് പ്രധാനമാണ്. ഉം. അപ്പൊ അത് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. നല്ല തരം തന്നെ നോക്കി വാങ്ങുക. ആ, വാങ്ങിയതിന് ശേഷം നിങ്ങൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. നല്ല വെയിലുള്ളിടത്ത് വെക്കുക, നല്ല താഴ്ത്തി കുഴിച്ച് നല്ല അടിവളം കൊടുത്ത് വെക്കുക. പിന്നെ ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ല രീതിയിൽ പപ്പായ വിളവെടുപ്പ് നടത്താനായിട്ട് പറ്റും. അപ്പൊ പപ്പായ എന്ന് പറയുന്നത് ഒത്തിരി ഔഷധ ഗുണം മാത്രമല്ല, ഇപ്പൊ ഒരു പപ്പായ നമുക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പൊ പപ്പായ കൊണ്ട് നമുക്ക് എന്തെല്ലാം കറികൾ വെക്കാം അല്ലെ. പപ്പായ തോരൻ വെക്കാൻ പറ്റും, ആ എലിശ്ശേരി വെക്കാൻ പറ്റും, അവിയൽ വെക്കാൻ പറ്റും, മെഴുക്ക് പുരട്ടി വെക്കാൻ പറ്റും. അത് കഴിഞ്ഞ് പഴുത്ത് കഴിഞ്ഞാലോ അത് കഴിക്കാൻ വളരെ ടേസ്റ്റാണ്. അപ്പൊ അതുകൊണ്ട് ഹൽവയാണെങ്കിലും പായസമാണെങ്കിലും അടിപൊളിയായിട്ട് ഉണ്ടാക്കാം. നമ്മള് പപ്പായ പായസമൊക്കെ ചെയ്തിട്ടുള്ള വീഡിയോ ഉണ്ട്, നിങ്ങളത് കണ്ടു കാണുമെന്ന് വിചാരിക്കണു. അപ്പോൾ ഷുഗർകാർക്ക് പോലും ഇത് കഴിക്കാൻ പറ്റുന്നതാണ്. ഒത്തിരി ഔഷധ ഗുണമാണ്. അപ്പൊ തീർച്ചയായിട്ടും ഒരു പപ്പായ നിങ്ങൾ നിർബന്ധമായിട്ടും വെച്ച് പിടിപ്പിക്കുക. ഇപ്പൊ നിങ്ങൾക്ക് റെഡ് ലേഡി പപ്പായ വേണമെന്നുണ്ടെങ്കിൽ അത് നമുക്ക് അയച്ചു തരാൻ പറ്റും. ഇനിയിപ്പോ അതല്ല ഈ ഗോൾഡൻ പപ്പായ ആണെങ്കിൽ അതും അയച്ചു തരാൻ പറ്റും. അപ്പൊ നിങ്ങൾക്ക് ഏതാണ് വേണ്ടത് എന്നുണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിൽ ഒന്ന് മെസ്സേജ് ചെയ്താൽ മതി. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നമ്മൾ അയച്ചു തരുന്നതായിരിക്കും. ഇതുപോലെ നല്ല നല്ല വീഡിയോസ് ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും കേട്ടോ. അടിപൊളി ടേസ്റ്റ് ആണ് കേട്ടോ നമ്മുടെ പപ്പായ. അപ്പൊ തീർച്ചയായിട്ടും എല്ലാവരും ഈ ഒരു ഗോൾഡൻ പപ്പായ നിർബന്ധമായിട്ടും വെച്ച് പിടിപ്പിക്കുക. നമ്മൾ റെഡ് ലേഡി പപ്പായയുടെ പോലെ തന്നെ നല്ല പിങ്ക് കളറാണ്, പുറത്താണെന്നുണ്ടെങ്കിൽ നല്ല ഗോൾഡൻ കളറും അല്ലേ, നല്ല ഔഷധ ഗുണമുണ്ട്. അപ്പൊ എല്ലാവരും ഇതൊന്ന് വെച്ച് പിടിപ്പിക്കണം. അപ്പൊ എല്ലാവർക്കും നമ്മൾ തൈകളും വിത്തുകളും ഒക്കെ തരുന്നതായിരിക്കും കേട്ടോ.